എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലെ സിവിൽ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് സിവിൽ സൂപ്പർവൈസർ ആൻഡ് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. I T I ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സ്വിമ്മിംഗ് പൂൾ ക്ലീനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും വിസയും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight two four nine two nine zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെജിറ്റബിൾ സൂപ്പർവൈസർ, വെജിറ്റബിൾ സെക്ഷനിലേക്ക് സെയിൽസിലത്തേക്ക് രണ്ട് വേക്കൻസി, ഹൗസ് ഹോൾഡ് സെക്ഷനിലത്തേക്ക് സെയിൽസ്മാൻ്റെ ഒരു വേക്കൻസി, ഫുഡ് സെയിൽസിലത്തേക്കും ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. Zero three zero six zero five one four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E bike licence ഉണ്ടായിരിക്കണം. കഫ്തേരിയയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five two nine six five double zero two six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഫുജൈറയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ഫുജൈറയിലോ റാസൽ ഖൈമയിലോ ടൈപ്പിംഗ് സെൻറ്ററിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six two eight six two five seven five എന്ന നമ്പറിലോ zero five zero six seven two double six one four എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കൗണ്ടർ സെയിൽസ് അസിസ്റ്റൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. കമ്പനി ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two three one zero five seven double one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് അൽക്കൂസ് ഫോറിലുള്ള ഫിൽക്കോ കോൺട്രാക്റ്റിംഗ് എൽ എൽ സി കമ്പനിയിലേക്ക് കൺസ്ട്രക്ഷൻ സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സേഫ്റ്റി പ്രോട്ടോകോൾസും നന്നായി അറിഞ്ഞിരിക്കണം. അതുപോലെ സേഫ്റ്റി ട്രെയിനിങ് പ്രോഗ്രാമെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അറിയാവുന്ന ആളിനെയാണ് നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഹെൽത്ത് ഇൻഷുറൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അറുന്നൂറ് ദിറംസ് ആണ്. അതുകൂടാതെ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five six zero two three one six zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു ഓട്ടോ ഗാരേജിലേക്ക് കാർ പോളിഷിംഗ് അറിയാവുന്ന മൂന്ന് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two three five three one zero five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് ബട്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero triple five eight one three one four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള smart stamps L L C കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അഡോബ് ഫോട്ടോഷോപ്പ്, ഇലസ്ട്രേറ്റർ എന്നിവയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രിൻറ്റിംഗ് മീഡിയയിലുള്ള നോളജ് പ്രധാനമായും ഉണ്ടായിരിക്കണം.
ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി സ്റ്റാർട്ടിംഗ് രണ്ടായിരം ദിറംസാണ് വരുന്നത്. താല്പര്യമുള്ളവർ zero double five five four zero three four double one എന്ന നമ്പറിലോ zero double five five seven zero five four two nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഡിറ്റർജൻറ്റ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. ഡിറ്റർജൻറ്റ് സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero double seven eight one five nine six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഫുജൈറയിലെ ഇൻറ്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കോർ കമ്പനിയിലേക്ക് ഫർണിച്ചർ കാർപ്പൻറ്റേഴ്സിൻ്റെയും ജിപ്സം കാർപ്പൻറ്റേഴ്സിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് ദിറംസാണ് വരുന്നത്. അതുകൂടാതെ അക്കോമഡേഷനും ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച ലീവായി ഓഫായിരിക്കും. രണ്ട് മാസത്തെ ബേസിക് സാലറി കൂടിയായിരിക്കും ലീവും എയർ ടിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നത്. വർക്ക് ലൊക്കേഷൻ ഫുജൈറയിലാണ്. നാട്ടിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five four two five two one എന്ന നമ്പറിലോ ഇന്ത്യൻ നമ്പറായ zero nine six double three six seven six nine eight zero എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ റിനോവേഷൻ ആൻഡ് മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് അഞ്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മേഷൻ്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ്. സാലറി രണ്ടിനും ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. ഡ്രൈവേഴ്സിന് U A E manual driving licence ഉണ്ടായിരിക്കണം. ഓൺ വിസ ഉള്ളവർക്കാണ് അവസരമുള്ളത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത വേക്കൻസി ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി ഇരുന്നൂറാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. നാലാമത്തെ vacancy A C technician and ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. സാലറി ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. Manual U A E driving licence ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. Company visa, accommodation, leave salary, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double two double seven zero eight double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.